എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളെ ഒരു നല്ലൊരു വീട് പരിചയപ്പെടുത്താനാണ്. നമ്മുടെ കോട്ടയം ജില്ലയിൽ മണർകാട് ടൗണിന് സമീപം 6 സെന്റ് സ്ഥലത്തിൽ 1450 സ്ക്വയർ ഫീറ്റോളം വരുന്ന അതിമനോഹരമായൊരു വീട്. എൻ്റെ ബാക്കിലേക്ക് കാണുന്ന ഈ ഒരു വീടെന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ കിണർ വെള്ളം എല്ലാ സൗകര്യത്തോടും കൂടി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന സ്ക്വയർ പ്ലോട്ടിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഇനി ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് റോഡ് സൈഡ്, അതായത് നമ്മുടെ മണർകാട് ടൗണിൽ നിന്ന് പോകുന്ന ഒരു മെയിൻ PW റോഡിൽ നിന്നാണ് ഈ ഒരു പഞ്ചായത്ത് വഴിയുടെ ഒരു സ്ഥാനം വരുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് ഡെവലപ്മെൻറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. മണർകാടിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, വളരെ നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ല രീതിയിൽ ഒരുപാട് പുതിയ വീടുകൾ നമ്മളിവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. അങ്ങനെ നല്ല സെയിൽ നടക്കുന്ന ഏരിയ തന്നെയാണ്. ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഈ ഒരു നല്ലൊരു വീടോടെ നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജ് നല്ല ഫ്രണ്ടേജാണ്. നല്ല രീതിയിലുള്ള ചുറ്റുമേലെ ഗേറ്റൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇതൊരു ഗേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ GI square pipe ചെയ്തിരിക്കുന്ന ഗേറ്റാണ്. സ്ലൈഡ് ചെയ്യത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. വലിപ്പമുള്ള വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് കയറി വരത്തക്ക രീതിയിലുള്ളൊരു സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കാർ പോർച്ചിൽ ശരിക്കും രണ്ടോ മൂന്നോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന മുറ്റം കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സൗകര്യാർത്ഥം നമുക്ക് ഷീറ്റ് ഇട്ടുകൊണ്ട് ഒരു കാർ പോർച്ചൊക്കെ ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മുറ്റത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇൻ്റർലോക്ക് ഇടാനുള്ളതാണ്, അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ചെറിയൊരു താഴ്ച ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കഴിഞ്ഞാൽ ഇത് ഇൻ്റർലോക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല ലെവലായിട്ട് നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. പിന്നെ വീടിൻ്റെ എലിവേഷനേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടംപററി സ്റ്റൈൽ ചെയ്തിരിക്കുന്ന ഒരു 2 നില വീട്, എന്നാൽ ചെറിയൊരു കൂര ഡിസൈനെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാൽക്കണിയുടെ ഭാഗമൊക്കെ നല്ല ഗ്ലാസ് ഫിനിഷിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന, ഗ്ലാസിൻ്റെ ബോർഡർ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എലിവേഷൻ്റെ ഭാഗം ഗ്ലാഡിംഗ് ടൈലൊക്കെ ഉപയോഗിച്ച് ബോക്സി ടൈപ്പ് നല്ല ഭംഗിയായിട്ടുള്ളൊരു എലിവേഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു വീടിനെക്കുറിച്ച് പറയേണ്ട പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ട് ആ വേസ്റ്റേജ് സ്ഥലങ്ങളൊന്നും വരാതെ നല്ല ഭംഗിയായിട്ട് തന്നെ നല്ലൊരു ഐഡിയ പരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതുകൊണ്ട് 2-3 സൈഡുകളിലും ധാരാളം സ്ഥല സൗകര്യങ്ങൾ ലഭിക്കുന്നു. ഇന്റർലോക്ക് ഇടാത്ത മുറ്റത്തിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ മെറ്റൽ ചിപ്സ് കൊണ്ട് നല്ല രീതിയിൽ കവർ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെടികളൊക്കെ വെക്കുന്നതിന് ചെറിയൊരു ബോക്സ് ഡിസൈനൊക്കെ കൊടുത്തിരിക്കുകയാണ്. ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇനി വീടിൻ്റെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീടിന് നല്ല രീതിയിൽ ഇണങ്ങുന്ന രീതിയിൽ നല്ല പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു സിറ്റ് ഔട്ട് ഈ വീടിൻ്റെ നല്ലൊരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ തടിയൊക്കെ തേക്കും തടിയിലാണ് ഇതിൻ്റെ പണികളൊക്കെ ചെയ്തിരിക്കുന്നത്. അകത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഈ വീടിൻ്റെ മെയിൻ ഡോർ വരുന്നത് തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ വളരെ വിശാലമായിട്ടുള്ളൊരു ഹാൾ ഏരിയ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഹോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒറ്റ ഹോളായിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഡൈനിങ് ഹോളും അതുപോലെ തന്നെ ലിവിങ് ഹോളും സെപ്പറേറ്റ് ചെയ്തെടുക്കാനുള്ള സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയറിൻ്റെ സ്ഥാനം വരുന്നത്. താഴത്തെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് 2 ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൻ്റെ സ്ഥാനം വരുന്നത്. TV unit വേണ്ടി ഈ ഒരു ഭാഗം നമുക്ക് ഉപയോഗിക്കാം. നല്ല രീതിയിൽ വ്യൂ കിട്ടത്തക്ക രീതിയിലുള്ളൊരു ഏരിയ ആയിരിക്കും ഈ ഒരു ഭാഗം. ഇന്റീരിയർ സീലിംഗ് വർക്ക് കാര്യങ്ങളും ചെയ്തിട്ടില്ല. എന്നാൽ നല്ല രീതിയിലുള്ള സീലിംഗ് ലൈറ്റുകൾ കൊടുത്ത് ധാരാളം വെളിച്ചം കണ്ടെത്തിയുള്ള അറേഞ്ച്മെൻ്റാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈറ്റ് പകൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ധാരാളം ജനലുകൾ കൊടുത്തിരിക്കുന്ന ഒരു 3 ജനലുകൾ തന്നെ വലിപ്പമുള്ളത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ് ധാരാളമായിട്ട് കിട്ടുന്ന ഒരു ഹോള് തന്നെയാണ്. നമുക്കിനി കാണാനുള്ളത് ബെഡ്റൂമും അതുപോലെ തന്നെ നമുക്ക് കിച്ചൻ്റെ കാഴ്ചകളുമാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒതുക്കത്തിൽ പ്രൈവസിയോട് കൂടിയാണ് ഇവിടെ ഒരു വാഷിംഗ് ഏരിയ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഉപയോഗ രീതിയിൽ സ്റ്റെയറിൻ്റെ അടിഭാഗം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിനി കിച്ചൺ ഒന്ന് നോക്കാം. കിച്ചണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1450 സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ കാണുന്ന രീതിയിൽ കിച്ചൺ അല്ല, വളരെ ഗംഭീരമായൊരു കിച്ചൺ ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ നോക്കിയാൽ അറിയാം നല്ല രീതിയിലുള്ള കബോർഡ് വർക്ക്, മുഴുവൻ തടിയിൽ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. അതുപോലെ തന്നെ നമുക്ക് വീടിന് ആവശ്യത്തിന് ഉപയോഗിക്കാൻ രീതിയിലുള്ള ഡ്രോയറുകൾ, അതുപോലെ തന്നെ വാഷിംഗ് ഏരിയ, ധാരാളം പ്ലഗ് പോയിന്റുകളൊക്കെ കൊടുത്തുകൊണ്ട് നല്ല സൗകര്യപ്രദമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഒരു ഫ്രിഡ്ജിൻ്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് ഒരു വർക്ക് ഏരിയ കൂടെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. നമുക്ക് വിറകടുപ്പിൻ്റെ ഒരു സംവിധാനം ഇവിടെ ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു പോർഷൻ ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു വിറകടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ ഒരു ഭാഗത്ത് നിന്നാണ് കിച്ചൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഡോറ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് കിണറിൻ്റെ സ്ഥാനം കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ അറിയാം വീടിൻ്റെ പിൻഭാഗമാണ്. അത്യാവശ്യം 2 തെങ്ങുകളൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് ധാരാളം കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തുകൊണ്ട് നല്ല അറേഞ്ച്മെൻറ്റോട് കൂടി തന്നെയാണ് ഈ ഒരു ഭാഗവും ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് താഴത്തെ നമ്മൾ കാണിക്കുന്ന ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗം നോക്കിയാൽ അറിയാം ഇവിടെ നമുക്ക് ബെഡ്റൂം കബോർഡ് സെറ്റ് ചെയ്യാനുള്ളൊരു ഭാഗം ഉള്ളിലേക്ക് ഒരു സ്ക്വയർ ആയിട്ട് ഇവിടെ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഡോറ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ബെഡ്റൂം കബോർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ 12 11 സൈസിൽ വരുന്നൊരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം സൗകര്യം കാണാം. ചെറിയൊരു പാസേജ് ആയിട്ടാണ് ഈ റൂമിലേക്ക് കയറുന്നത്. ഈ റൂമിനും ധാരാളം വെളിച്ചം കിട്ടുന്ന രീതിയിൽ 2 ജനലുകൾ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു ബെഡ്റൂം വരുന്നത് 11 10 സൈസിൽ വരുന്ന നല്ലൊരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമിന് സ്ഥാനം വരുന്നു. ഈ ഒരു ബെഡ്റൂമിനും 2 ജനലുകളാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ നിലയുടെ അതേ പ്രാധാന്യത്തിലൂടെ ചെയ്തിരിക്കുന്ന ഒരു ഹാളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ വിശാലമായ ഒരു ഹോള്. ഈ ഒരു ഹോളിൻ്റെ ഒരു സൈസ് താഴത്തെ ഹോളിൻ്റെ സെയിം സൈസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഹാൾ ഇത്രയും സൈസ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇതൊരു ബെഡ്റൂമായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ബാൽക്കണിക്കുള്ളൊരു ബെഡ്റൂം ഇവിടെ നമുക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കോമൺ ബാത്റൂമിൻ്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ബെഡ്റൂമിൻ്റെ സ്ഥാനവും വരുന്നത്. ഈ ഒരു ഡോറെന്ന് പറയുന്നത് നമ്മുടെ ടെറസ് ഏരിയയിലേക്കുള്ളൊരു ഭാഗമാണ്. നമുക്ക് അവിടെ ഒന്ന് നോക്കാം. ഇതാണ് മുകളിലത്തെ നിലയിലെ ബെഡ്റൂം വരുന്നത്. ഈ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂം വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബെഡ്റൂം പോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഭാഗമാണ് ടെറസ് ഏരിയ ആയിട്ട് വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ബെഡ്റൂമായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാഷിങ്ങിനും മറ്റു തുണി ഉണക്കുന്നതിനൊക്കെയുള്ളൊരു സൗകര്യമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു ഏരിയയാണ് ഇവിടെ വരുന്നത്. നമുക്കൊരു സ്റ്റെയർ ഇട്ട് കൊടുത്ത് മുകളിലത്തെ സ്പേസും മുകളിലത്തെ ടെറസിൻ്റെ സ്പേസും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള അയലക്കങ്ങൾ കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. നമുക്ക് പരിസരമൊക്കെ നോക്കിയാൽ അറിയാം, നല്ല രീതിയിൽ ഇഷ്ടംപോലെ ആൾക്കാർ താമസിക്കുന്നൊരു ഭാഗം തന്നെയാണ്. ഇതാണ് ശരിക്കും വീടിൻ്റെ ഒരു ടെറസ് ഏരിയ എന്ന് പറയുന്നൊരു ഭാഗം. വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ടെറസ് ഏരിയയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ ഹാൻഡിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഗ്ലാസ്സാണ് കവറിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾ ഈ വീട് പൂർണ്ണമായും കണ്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഈ വീടിനെക്കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ പല വീടുകളും ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റി തന്നെയുള്ള വീടാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ 10 വർഷം വരെ ഗ്യാരണ്ടിയുള്ള ജോൺസൻ്റെ ഫിറ്റിങ്സുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംശയമില്ലാതെ നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്ക് മനസ്സുറപ്പിച്ച് വാങ്ങാവുന്ന ഒരു വീടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി വീടിൻ്റെ വിലയോ മറ്റു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ നല്ല ലാൻഡ് വാല്യൂ ഉള്ള ഏരിയയാണ്. നമ്മുടെ മണർകാട് ടൗണിൽ നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. വറ്റാത്ത കിണർ വെള്ള സൗകര്യം ഒക്കെയുള്ള വീടാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൻ്റെതായ യാതൊരു പ്രശ്നവുമില്ല. പ്രകൃതി ദുരന്തത്തിൻ്റെതായ യാതൊന്നും പേടിക്കേണ്ട, നല്ല സമാധാനമായിട്ട് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഈ വീടിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ഈ വീടിൻ്റെ വില വരുന്നത് 1450 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, മറ്റൊരു ബെഡ്റൂം, അങ്ങനെ മൊത്തം 3 ബെഡ്റൂം. മുമ്പ് കണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടെ ഈ വീടിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 55 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള ഒരു പർച്ചേസിങ്ങിനും നമുക്ക് ഈ ഒരു വീട് തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം വീടിന് വേണ്ട ലോണിന് വേണ്ട എല്ലാ പേപ്പർ വർക്കുകളും നമ്മൾ തന്നെ ചെയ്തു തരുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി തരാവുന്നതാണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും അതുപോലെ തന്നെ ഈ വീട് നേരിൽ വന്ന് കാണുന്നതിനും മറ്റും ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. നല്ലൊരു വീടാണ്, നിങ്ങൾക്ക് സമാധാനമായിട്ട് ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന വളരെ ഭംഗിയും ക്വാളിറ്റിയുള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട് മിസ്സാക്കരുത്.